നമസ്കാരം, SP Job Corpsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് കേരള PSCയുടെ ഒരു വിജ്ഞാപനത്തെ പറ്റിയാണ്. Category No 743/2024, Department Kerala excise and പ്രൊഹിബിഷനിൽ civil excise officer trainee തസ്തികയെ പറ്റിയാണ്. ഇതിൻ്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത് 27,900 മുതൽ 63,700. വേക്കൻസി പ്രതീക്ഷിത വേക്കൻസികളാണ് എല്ലാ ജില്ലകളിലും പറഞ്ഞിരിക്കുന്നത്. അംഗപരിമിതർ, സ്ത്രീകൾ എന്നിവർ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. നമുക്കിനി മറ്റ് വിവരങ്ങൾ നോക്കാം. ഇതിൻ്റെ സെലക്ഷൻ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഡിസ്ട്രിക്റ്റ് വൈസ് ആണ്. ഓരോ ജില്ലകളിലും വരുന്ന പ്രതീക്ഷിത വേക്കൻസിയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 19 വയസ്സ് മുതൽ 31 വയസ്സ് വരെ, അതായത് 2/1/1993-നും 1/1/2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം, രണ്ട് ഡേറ്റും ഉൾപ്പെടെ. വിദ്യാഭ്യാസ യോഗ്യത +2 അല്ലെങ്കിൽ തത്തുല്യമാണ് പറഞ്ഞിരിക്കുന്നത്. ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ഹൈറ്റ് 165 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. കൂടാതെ 81 സെൻറ്റിമീറ്റർ നെഞ്ചളവ് with a minimum expansion of 5 centimetre, അതായത് 5 സെൻറ്റിമീറ്റർ നെഞ്ചളവിലുള്ള വികാസം ഉണ്ടായിരിക്കണം. കൂടാതെ ഫിസിക് ആൻഡ് ഐസൈറ്റ്, അതായത് നല്ല കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. അടുത്തത് എൻഡ്യൂറൻസ് ടെസ്റ്റാണ്. എൻഡ്യൂറൻസ് ടെസ്റ്റിൽ 13 മിനിറ്റ് കൊണ്ട് 2.5 കിലോമീറ്റർ ഓട്ടം പൂർത്തിയാക്കണം. അത് കഴിഞ്ഞാൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റാണ്. 8 ഐറ്റം ഉണ്ടാവും, അതിൽ 5 എണ്ണം പാസ്സാവണം. 1 സ്റ്റാർ സ്റ്റാൻഡേർഡ് ടെസ്റ്റാണ്. നമുക്ക് എന്തൊക്കെ ഐറ്റം ആണെന്ന് നോക്കാം. 100 മീറ്റർ റേസ് 14 സെക്കൻഡ് കൊണ്ട് പൂർത്തിയാക്കണം. High jump 132.20 centimetre, long jump 457.20 centimetre, putting the shot 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing hands only 365.80 centimetre, pullup or chinning 8 തവണ, 1500 മീറ്റർ റേസ് 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ട്. ഇതിൽ 5 ഐറ്റം പാസ്സായാൽ മാത്രമേ നമ്മൾ അന്തിമ പട്ടികയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. കേരള PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് വേണം ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി 29 ജനുവരി 2025 രാത്രി 12 മണി വരെയാണ്. +2 മാത്രം യോഗ്യത വെച്ച് യൂണിഫോം ഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപേക്ഷിക്കാൻ പറ്റിയൊരു മികച്ച അവസരമാണ് ഈ വിജ്ഞാപനം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എത്തിക്കുക. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുവഴി കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായി വീണ്ടും കാണാം. Thank.